താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING Shereej Poonoor. പറയാൻ എളുപ്പമാണ്, അല്ല നിനക്കങ്ങനെ മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. കാരണം നിനക്ക് നല്ലെന്ന് പറയാൻ ഒരനുഭവം ഈ കുടുംബത്തിൽ നിന്നുണ്ടായിട്ടില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. ഞാൻ ഞാനിങ്ങനെ ആയതിൽ ഈ കുടുംബത്തിന് വലിയ പങ്കുണ്ട്. അജു പറഞ്ഞിരുത്തുമ്പോൾ നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്ത് പങ്കാണ് പറഞ്ഞു വരുന്നത് മാത്രം നന്ദുവിന് മനസ്സിലായി. അറിഞ്ഞു വെച്ചിടത്തോളം ഈ കുടുംബം അവന് ദ്രോഹങ്ങൾ മാത്രമാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എങ്ങനെ അവൻ ഇങ്ങനെയായതിൽ ആ കുടുംബത്തിന് പങ്ക്? ഞാനിന്ന് ഈ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം സൂര്യമംഗലം എന്ന ഈ തറവാടാണ്. പഠിച്ചും വളർന്നൊക്കെ ഇവിടുത്തെ പണം കൊണ്ടാ. ആ പണം അജു ജോലി ചെയ്ത് ഈ കുടുംബത്തിലെ ബിസിനസ് എട്ടാക്കി ഉയർത്തി കൊടുത്തിട്ടില്ലേ? ഇങ്ങോട്ട് തന്നിട്ടുള്ള കാര്യം ഇതിലല്ലാതെ തന്നെ വേറെ ഇതിൽ മടക്കി കൊടുത്തിട്ടുണ്ട്. നന്ദു എങ്ങനെ പോയാലും ആ കുടുംബത്തിലുള്ളവരെ കുറിച്ച് നല്ലത് പറയില്ല. അജു ഒന്നും മിണ്ടാതെ ബെഡിലേക്ക് കമിഴ്ന്ന് കിടന്നു. എന്നാലും എന്തിനങ്ങനെ മോങ്ങിയെന്ന് മാത്രം എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം നന്ദു അജു കേൾക്കിയൊന്ന് പിറുപിറുത്തു. കിടന്നലർന്നോ കേട്ടപ്പോൾ ഞാൻ കരുതി പാരമ്പര്യമായിട്ട് വല്ല മാറാരോഗം ഉണ്ടാവുന്നു. ഇത് നല്ലൊരു കാര്യമല്ലേ? ഞാനൊക്കെയാണോ നല്ല രണ്ട് ഡയലോഗ് പറഞ്ഞ ശേഷം ഇറങ്ങിപ്പോയിരുന്നു. അജു ഒന്ന് മിണ്ടാണ്ട് കിടന്ന് ഉറങ്ങുന്നെന്താ? അജുവിന്റെ മറുപടിയൊന്നും കേൾക്കാനില്ലെന്ന് കണ്ടു നന്ദു വീണ്ടും ഒന്ന് വിളിച്ചു നോക്കി. പക്ഷെ ചെറുക്കൻ നല്ല കലിപ്പിലായിരുന്നു. നന്ദു മുഖമൊന്നുരുട്ടി ബെഡിലേക്ക് നേരെ കിടന്നു. നന്ദു കിടന്ന സമയം തന്നെ അജു അവളുടെ വയറ്റിലൂടെ ചുറ്റിപ്പിടിച്ച് മുഖം അവളുടെ മാറിലേക്ക് വെക്കാൻ ഒരുങ്ങിയതും നന്ദു ഒരു തട്ടുകൊടുത്ത ശേഷം തിരിഞ്ഞങ്ങ് കിടന്നു. നന്ദ ഒന്ന് മിണ്ടാതെ കിടന്നുറങ്ങ അജു. അവൻ പറഞ്ഞ ഡയലോഗ് നന്ദ അതുപോലെ തിരിച്ചു പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് അർജുൻ അടങ്ങിയില്ല. നന്ദുവിന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് അവളെ മലർത്തി കിടത്തി. ചെരിഞ്ഞു കിടക്കാൻ തന്നെ നോക്കിയവളെ അതിനനുവദിക്കാതെ ബലം പിടിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് അവന്റെ മുഖം വെച്ച് അവളെ ചുറ്റിപ്പിടിച്ച് കിടന്നു. ഞാൻ കിടന്നു മോങ്ങിയത് മരിച്ചുപോയ ആ മനുഷ്യനോർത്താ നന്ദ. അദ്ദേഹത്തിന് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയുകയില്ല. ആ മനുഷ്യനുള്ളതുകൊണ്ടാ അർജുൻ ഇന്നും ജീവനോടെ ഈ ഭൂമിയിലുള്ളത്. അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ അർജുൻ പറഞ്ഞു. നന്ദുവിന് അവൻ പറയുന്നൊന്നും മനസ്സിലായില്ല. മിണ്ടാതൊക്കെ കേട്ട് കിടക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. അവനോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവന്റെ സംസാരം വഴിവിട്ട് പോകുന്നതെന്ന് അവൾക്ക് തന്നെ മനസ്സിലായതുകൊണ്ടാവും. എനിക്ക് വേണ്ടി ആ പാവം ഒത്തിരി സഹിച്ചിട്ടുണ്ട്. ഇനിയും സഹിക്കാൻ നിൽക്കാതെ വേഗം കൊണ്ടുപോയത് നന്നായി. അത് പറയുമ്പോൾ അജുവിന്റെ ശബ്ദമൊന്ന് ഇടറിയിരുന്നു. നന്ദു അവന്റെ മുഖം ബലമായി അവളുടെ മാറിൽ നിന്ന് പിടിച്ചുയർത്തി. അജുവിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇവിടെയുള്ള ഒരു മുത്തശ്ശൻ, സേതുമാ, ദത്തൻ, വല്യച്ഛൻ, ഏട്ടൻ, ജാനു എടുത്തി ഈ വിരലിലുണ്ടാവുന്ന ആളുകൾ മാത്രമേ അജുവിനെ പരിഗണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവർ നോട്ടം കൊണ്ട് പോലും പരിഗണിച്ചിട്ടില്ല. ഉണ്ടോ? ഇല്ല. ഉത്തരം പറയാൻ അവൻ ആലോചിക്കേണ്ടി വന്നില്ല എന്നാണ് സത്യം. പിന്നെ എന്തിനാണ് ഈ സങ്കടം? നമുക്കാരും വേണ്ട, നമ്മൾ മാത്രം മതി. പിന്നെ അച്ഛനും അമ്മയും, നമുക്കവരും അവർക്ക് നമ്മളും, അങ്ങനെ മതി ഇനിയുള്ള കാലം. നന്ദു ആ പറഞ്ഞതിന് അജു ഒന്നും പറഞ്ഞില്ല. വീണ്ടും അവളുടെ മാറിലേക്ക് തന്നെ കിടന്നു. നന്ദുവിന്റെ കൈകൾ അവന്റെ തലമുടിയിൽ തഴുകി തലോടി കടന്നുപോയി. ഇവിടെയുള്ളവർക്കറിയോ ഈ കാര്യം?
ഇതുവരെ അറിയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇപ്പോൾ ചിലർക്കൊക്കെ അറിയാം. എൻ്റെ സംശയം ശരിയാണെങ്കിൽ മുമ്പ് അറിഞ്ഞിരിക്കണം, ആ സ്ത്രീ അടക്കം. ആ സ്ത്രീ എന്ന് പറഞ്ഞ് രാവണിയാവുമെന്ന് നന്ദുവിന് മനസ്സിലാവും. അത്രത്തോളം അവർ വെറുക്കണമെങ്കിൽ ഒരു കാരണമുണ്ടായിട്ടുണ്ടാവും. കാരണങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ മുത്തശ്ശൻ്റെ മരണവുമായി ബന്ധപ്പെട്ട എന്തോന്നുണ്ടായിട്ടുണ്ട്. അതാണ് ഈ ദേഷ്യം, വെറുപ്പ്. ഇനി ഒന്നും ആലോചിക്കേണ്ട. നല്ലൊരു ഭാര്യ കൂടെയില്ലേ, എന്നെ കിട്ടിയാലൊന്ന് സമാധാനത്തിൽ ഉറങ്ങിക്കോ. ആ സാഹചര്യത്തിന് ഒരു അയവ് വരുത്താൻ എന്ന പോലെ ചിരിയോടെ നന്ദു പറഞ്ഞു. അജു മുഖമുയർത്തി അവളുടെ താടിയിലൊന്ന് ചുംബിച്ചു. നീയില്ലായിരുന്നെങ്കിൽ എനിക്ക് ഭ്രാന്ത് വന്നിരുന്നു നന്ദ. അല്ലെങ്കിൽ അന്ന് വരാനിരിക്കുന്നു, ഓൾറെഡി ഭ്രാന്തുണ്ടല്ലോ. നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി ആക്കിലോടെ പറയുമ്പോൾ അജു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ശേഷം മാറിൽ കിടന്ന് അമർത്തിയൊന്ന് കടിച്ചു. ആ! അജു വിചാരിച്ചതിനേക്കാൾ അവൾക്ക് വേദനിച്ചു എന്നത് അവളുടെ ചീറൽ കേട്ടപ്പോൾ അവന് മനസ്സിലായി. നന്ദു അവനെ തള്ളി മാറ്റി ബെഡിലിരുന്നു. വേദനിച്ചോ? അജു നന്ദുവിന്റെ പിന്നിൽ നിന്നുകൊണ്ട് പതിയെ ചോദിച്ചു. അതിനൊരു തുറിച്ചു നോട്ടമായിരുന്നു മറുപടി. ഭർത്താവ് തകർന്നിരിക്കുമ്പോൾ ഒരു ഭാര്യ എന്ന നിലയിൽ ഭാര്യ ഭർത്താവിനെ സമാധാനിപ്പിക്കാൻ നോക്കണം. നീ വെറുതെ എന്റെ ക്ഷമ പരീക്ഷിക്കുക. അതും പറഞ്ഞുകൊണ്ട് നന്ദുവിനെ അജു പിന്നിൽ നിന്ന് പുണർന്നു. നന്ദു ഒന്ന് കുതറി. അജുവിന്റെ കരുത്തിന് മുമ്പിൽ ആ കുതറൽ വിജയം കണ്ടില്ല. എങ്കിനി മുതൽ അജു കാറുമ്പോ ഞാനും കൂടെ കാറാം, നന്ദു ദേഷ്യത്തിൽ പറയുമ്പോൾ അജു അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. ഈ പെണ്ണില്ലായിരുന്നുവെങ്കിൽ ഈ ജീവിതം തന്നെ ഇരുട്ടിലായിരുന്നു. അവളെ തന്ന ദൈവത്തിനൊരായിരം നന്ദി പറഞ്ഞുകൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി അവൻ കിടന്നു. പിറ്റേ ദിവസം പതിവിൽ നേരം വൈകിയാണ് നന്ദു എഴുന്നേറ്റത്. അജുവിന്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനിൽ നടന്നു മാറി ബെഡിൽ മലർന്നു കിടന്നു. ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും അവിടെ മനസ്സിലുണ്ട്. ഇവിടെയുള്ളവർക്കെല്ലാം നേരത്തെ അറിയാമായിരിക്കുമെന്ന് തന്നെ അവൾ വിശ്വസിച്ചു. അതാണല്ലോ അജുവിനെ പലർക്കും കണ്ണിൽ പിടിക്കാത്തത്. എന്നും കുളിച്ചു മാറ്റി അടുക്കളയിലേക്ക് പോകുന്നവൾക്ക് അന്ന് പോവാൻ തോന്നിയില്ല. എന്തോ ഈ വീട് അന്യമായ പോലെ, ഈ വീട്ടിലുള്ളവർ അന്യമായ പോലെ. സേതുമയോടും ജാനുവിനോടും ജിത്തുവിനോടുള്ള അടുപ്പം വേറെ ആരോടും തോന്നിയിട്ടില്ല, ഇനി തോന്നുകയുമില്ല. പക്ഷേ ഇപ്പോൾ അവരൊന്നും ആരുമല്ല. അവർക്കൊക്കെ ഈ കാര്യങ്ങൾ അറിയുമോ എന്നറിയില്ല. അറിഞ്ഞാലോ അറിഞ്ഞില്ലെങ്കിലും ഈ വീട്ടിൽ ഇനി അധികാരം ഉണ്ടാവില്ല. അതുതന്നെയായിരിക്കും അജുവിൻ്റെ തീരുമാനമെന്ന് ഉറപ്പാണ്. കിടന്ന കിടപ്പിൽ തലയൊന്ന് ചെരിച്ചുകൊണ്ട് അജുവിനെ നോക്കി. ഒരു പുറം ചെരിഞ്ഞ് കിടന്നുറങ്ങുന്നവനെ കണ്ടതും അവൾ സ്നേഹത്തോടെ ഏറെ വാത്സല്യത്തോടെ അവന്റെ നേരെ ചെരിഞ്ഞു കിടന്നു. ഉറങ്ങുമ്പോൾ പോലും ആ മുഖത്ത് ഗൗരവമാണ്. അങ്ങനെയുള്ളവൻ ഇന്നലെ എന്തിനാണ് കിടന്ന് മോങ്ങിയെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. ഈ കുടുംബത്തിൽ അംഗമല്ലെന്നുള്ളൊന്നും തന്നെ പോലെ അവനെ വലുതായിട്ടൊന്നും ബാധിക്കില്ലെന്ന് തന്നെയാണ് ഉറപ്പ്. പക്ഷേ അങ്ങനെയല്ല, അവനത് വേദനയാണ്. ഇനി അതല്ലാത്ത വേറെ വല്ല വേദനയുണ്ടോ? മുത്തശ്ശനെ മരണം ഏതെങ്കിലും തരത്തിൽ ബാധിച്ചു കാണുമോ? സൈലന്റ് അറ്റാക്കായിരുന്നു ഉറങ്ങുന്ന ഉറക്കത്തിൽ. മനസ്സിന് താങ്ങാൻ പറ്റാത്ത വല്ല സങ്കടവും ഉണ്ടായിട്ടുണ്ടാവും. അല്ലെങ്കിൽ അതിലും വലുത് ഇതാവും ആ മനസ്സിലെ വേദന. എന്തായിരിക്കും മിണ്ടാതെല്ലാം കണ്ടും കേട്ടും നിന്നിട്ടുണ്ടാവുക. പ്രതികരിച്ചുകൂടായിരുന്നു ഒരിക്കലെങ്കിലും.
ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കുറച്ചു നേരം കൂടെ ആ കിടത്തം കിടന്നു. പിന്നെ എഴുന്നേറ്റ് കുളിച്ച് താഴേക്കിറങ്ങി. രാധിക ഇപ്പോഴും പോയിട്ടില്ല. മക്കൾ രണ്ടാളും പോയിട്ടുണ്ടാവും. പോകണമെന്ന് പറയുന്ന കേട്ടിരുന്നു. നന്ദു സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് നടന്നു. ആരും എഴുന്നേറ്റിട്ടില്ല. ഉമ്മറത്തെ വാതിലൊക്കെ ഇന്നലെ രാത്രി അടച്ച് ലോക്കാക്കിയ പോലെ തന്നെ കിടക്കുന്നു. നന്ദു അടുക്കളയിലേക്ക് നടന്നു. പോകുന്ന പോക്കിൽ അടഞ്ഞു കിടക്കുന്ന സേതുമ്മയുടെ റൂമിന്റെ വാതിൽക്കലേക്ക് നോക്കി. പിന്നെ അടുക്കളയിലേക്ക് നടന്നു. വനജേച്ചിയില്ല. ഇന്നലെ ഓരോന്ന് ഓടിപ്പടം ചെയ്തുകൊണ്ട് തണ്ടൽ വെട്ടിയ ഹോസ്പിറ്റലാണ് പാവം. അതങ്ങനെയൊന്ന്. നന്ദു ചായക്ക് വെള്ളം വെച്ചു. എന്തുണ്ടാക്കും? കണ്ണുകൾ ചുറ്റും ഓടിച്ചപ്പോൾ കണ്ടു അടച്ചു വെച്ച ഒരു പാത്രം. അരി വെള്ളത്തിലിട്ടിരിക്കുകയാണ്. അരി അരച്ച അപ്പം ചുടാൻ വേണ്ടി സേതുമ്മ ഇട്ടതാവും. അരി കഴുകി വൃത്തിയാക്കി മിക്സിയിലിട്ട് അടിച്ചു. ചട്ടി വെച്ച് കത്തിച്ച് ചൂടായ ശേഷം മാവ് അതിലേക്ക് ഒഴിച്ചു. അവളെ നന്ദു. പിന്നിൽ നിന്ന് സേതുമ്മയുടെ ഇടർച്ചയോടുള്ള ശബ്ദം കേട്ടതും നന്ദു ഒന്ന് തിരിഞ്ഞു നോക്കി. കണ്ണുമുഖമൊക്കെ ചുവന്നു തൊടുത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സേതുമ്മ നന്ദു ഒന്ന് പകച്ചു. സേതുമേ, എന്താ? എന്തു പറ്റി? വയ്യേ? വലിയച്ഛന് വയ്യേ? നന്ദു കയ്യിലുള്ള ചട്ടകവിടെയിട്ട് സേതുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. എന്നാൽ സേതുമ്മ ഒന്നും മിണ്ടാതെ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. നന്ദു അനങ്ങാതെ ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നു. ഞങ്ങളുടെ കുട്ടി തന്നെയാവൻ, അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞങ്ങളാരും ആരും അല്ലെന്ന് അവന് തോന്നില്ലേ ഈശ്വര. കരച്ചിലിനിടയിൽ പറഞ്ഞ ആ വാക്കുകൾ അതാണ് നന്ദുവിനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച്. എല്ലാം എല്ലാവരും അറിഞ്ഞു. സ്നേഹമുള്ളവർക്ക് ഇതുപോലെ സഹിക്കാൻ കഴിയില്ല. അല്ലാത്തവർക്ക് അതൊരു സന്തോഷകരമായ വാർത്തയായിരിക്കും. അർജുൻ എന്ന ശല്യത്തെ ഇനി സഹിക്കണ്ടല്ലോ. നന്ദുവിൻ്റെ ചുണ്ടുകൾ പുച്ഛച്ചിരിയിലൊന്ന് കൂടി. സേതുമേ, സേതുമേ. നന്ദുവിനെ വിടാതെ പിടിച്ചുകൊണ്ട് കരയുന്ന സേതുമേ നന്ദു ഇത്തിരി ബലത്തിൽ തന്നെ മാറ്റി. നിറഞ്ഞൊഴുകുന്ന വീർത്ത കണ്ണുകൾ. എഴുന്നേറ്റ പാടെ അങ്ങനെ എഴുന്നേറ്റ് വന്നാണ് നന്ദുവിന് മനസ്സിലായി. രാത്രിയിൽ ഏറെ വൈകിയാണ് ജിത്തു കയറി വന്ന്. ജാനുവിന് കാലും വയറുമൊക്കെ വേദനയാണെന്ന്. ഈ ഇരിപ്പ് നടപ്പൊക്കെയാവും കാരണം. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി തിരികെ വന്നപ്പോഴാണ് എല്ലാവരും കൂടി ഒരു ചർച്ച. ആ ചർച്ച കഴിഞ്ഞ് അവൻ നേരെ സേതുവിൻ്റെയും ദത്തൻ്റെയും അടുത്തേക്കാണ് വന്നത്. കുറേ കരഞ്ഞു. അജു ആരുമല്ലെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെ. ഞങ്ങളുടെ കുട്ടിയാവൻ അല്ലെന്നുള്ള ചിന്തയൊന്നും അവന് വേണ്ട. നീ അവനില്ലാത്ത ഈ കുടുംബം സേതുമ്മയ്ക്ക് ആലോചിക്കാൻ പോലും ആവില്ല മോളെ. അജു ഇതറിഞ്ഞാൽ ഇവിടുന്ന് പോകുമെന്ന് തന്നെ സേതുമ്മയ്ക്ക് അറിയാം. അവനിനി ഇവിടെ നിൽക്കില്ല, ഒരിക്കലും നിൽക്കില്ല. നന്ദു സേതുമ്മയുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ തുടച്ചു കൊടുത്തു. ശേഷം അടച്ചു വെച്ച പാത്രം തുറന്ന് അപ്പമൊന്ന് മറിച്ചിട്ടു. സേതുമ്മ അവളെ തന്നെ നോക്കി നിന്നു. കണ്ണുകളപ്പോഴും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഇന്നലെ രാത്രി ജിത്തു വന്ന് പറഞ്ഞതിന് ശേഷം ഒരു പോള കണ്ണടച്ചിട്ടുണ്ടായിരുന്നില്ല. കരയുക തന്നെയായിരുന്നു. അതൊഴിവാക്കാൻ വേണ്ടിയായിരുന്നു ദത്തൻ ആ കാര്യം സേതുവിൽ നിന്ന് മറച്ചു വെച്ച പോലും. ഇനി പറ, എന്തിനെന്റെ സേതുമ്മ ഇങ്ങനെ കരയുന്നത്? അജി കുടുംബത്തിൽ ആരുമില്ലെന്ന് അറിഞ്ഞുകൊണ്ടാണോ? നന്ദു ഒരു ചിരിയോടെ ചോദിക്കുമ്പോൾ സേതുവിന്റെ കണ്ണുകൾ നിയന്ത്രണമില്ലാതെ നിറഞ്ഞൊഴുകി. അങ്ങനെ കേൾക്കുന്ന പോലും സഹിക്കുന്നില്ല. പ്രതാപേട്ടനെയും ലക്ഷ്മിയുടെയും മകൻ അർജുൻ, അവന്റെ ഭാര്യ നന്ദിത, അവരാരും ഇനി ഈ കുടുംബത്തിൽ ആരുമല്ല. ആരുമല്ലെന്നൊന്നും പറയല്ലേ മോളെ. ആരും നിങ്ങളിവിടുന്ന് പറഞ്ഞു വിടില്ല.
പിന്നെന്താ പ്രശ്നം? ആരും ഞങ്ങളെ പറഞ്ഞു വിടില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ സങ്കടം? ഞങ്ങളിവിടെ തന്നെ കാണില്ലേ? നന്ദു ചിരിയോടെയാണത് ചോദിച്ചത്. സേതു പറഞ്ഞാൽ ഇങ്ങനൊരു സാഹചര്യം അവൾ മുന്നിൽ കണ്ടിരുന്നു. കാരണം ആരെക്കാൾ അവിടെ അവളെ അജുവിനെയും പരിഗണിക്കുന്നതും സ്നേഹിക്കുന്നതും സേതുമയാണെന്ന് അവൾക്കറിയാം. ആരും പറഞ്ഞു വിടില്ല, പക്ഷേ നിങ്ങളായിട്ട് ഇവിടുന്ന് പോയാലോ? അതാണ് എനിക്ക് പേടി. പോകുമോ അറിയില്ല. സേതുമയുടെ ആ ചോദ്യത്തിന് അങ്ങനെ ഒരു മറുപടി കൊടുക്കാനാണ് അവൾക്ക് തോന്നിയത്. കാരണം അജു ഇന്നലെ പറഞ്ഞതാണ് ഇവിടുന്ന് പോകണമെന്നത്. അതുകൊണ്ട് പോയില്ലെന്ന് പറയാൻ അവൾക്കായില്ല. എന്നാൽ പോകുമെന്ന് പറയാനും അവൾക്കായില്ല. കാരണം അജു ഇപ്പോൾ എന്തു പറയുമെന്നോ എന്ത് ചെയ്യുമെന്നോ അവൾക്ക് നിശ്ചയമില്ല. പോകരുത്, ഇവിടെ ഇവിടെ നിൽക്കണം, നിങ്ങളില്ലാതെ. സേതു വീണ്ടും കരയാൻ തയ്യാറെടുത്തു. നന്ദു വേദനയോടെ അവരെ ചേർത്ത് പിടിച്ചു. സേതുമ പോയി ഫ്രഷായി വായോ, ഞാൻ ഒറ്റയ്ക്കല്ലേ, എനിക്കെല്ലാം ചെയ്യാൻ പറ്റില്ല, പോയി വാ. വെറുതെ പറഞ്ഞാണ്. സേതു കുളിച്ചു വരുന്ന സമയം കൊണ്ട് തന്നെ അവളതെല്ലാം ചെയ്തു തീർക്കും. സേതും അത് കേട്ടതും പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ വേഗം അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. അവളെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ലെന്ന് തോന്നിയത് അതുകൊണ്ട് തന്നെയാണ്. സേതുമ പോയതും നന്ദു ഓരോ പണികളിലേക്ക് തിരിഞ്ഞു. അധിക സമയമെടുക്കാതെ സേതുമ വന്നു. രണ്ടുപേരും കൂടെ എല്ലാം ഉണ്ടാക്കി വെച്ചു. നന്ദു സേതുമയോടൊന്നും മിണ്ടാൻ പോയില്ല. വല്ലതും മിണ്ടാൻ പോയാൽ ഇതിലൊന്നും നിൽക്കില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് മിണ്ടാൻ പോയില്ല. നന്ദാ! അജുവിന്റെ ശബ്ദം മുകളിൽ നിന്ന് കേട്ടതും പാത്രം കഴുകിക്കൊണ്ടിരുന്ന നന്ദു അതവിടെ വെച്ച് പുറത്തേക്ക് നടന്നു. അവൾ പോകുന്ന നോക്കി സേതും അങ്ങനെ നിന്നു. ആ പോയവൾ വന്നതിൽ പിന്നെയാണ് ഈ വീട്ടിൽ പല മാറ്റവും വന്നത്. അവളുടെ വരവോടെയാണ് തൻ്റെ ജീവിതത്തിലൊരു പ്രകാശം വന്നു ചേർന്നത്. ഭർത്താവിൻ്റെ സ്നേഹം, കരുതൽ അതൊക്കെ അറിഞ്ഞത്. ഒരുപക്ഷെ ഈ വീട്ടിലേക്ക് സകല ഐശ്വര്യം കൊണ്ടുവന്ന് അവളുടെ വരവോടെയാണെന്ന് സേതു ഉറച്ചു വിശ്വസിച്ചു. നന്ദാ! നന്ദു മുകളിലേക്ക് കയറുമ്പോൾ വീണ്ടും അജുവിന്റെ ശബ്ദം. ആദ്യത്തേക്കാൾ ശബ്ദവും ആദ്യത്തേക്കാൾ ശബ്ദവും കനവും ദേഷ്യവും ഉണ്ടായിരുന്നു ഈ പ്രാവശ്യത്തെ അവന്റെ ശബ്ദത്തിന്. നന്ദു സാരി പൊക്കി പിടിച്ചുകൊണ്ട് വേഗത്തിൽ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ഓടിക്കയറി. നന്ദാ! എന്താ? വാതിൽ മുമ്പിലെത്തിയത് അജു വീണ്ടും വിളിച്ചു. വാതിൽ തള്ളി തുറന്നുകൊണ്ട് അതിലും വലിയ ശബ്ദത്തിൽ നന്ദു വിളി കേട്ടുകൊണ്ട് റൂമിലേക്ക് കയറി. അജു ബെഡിൽ മലർന്നു കിടക്കുകയാണ്. ശബ്ദം കേട്ടത് അവൻ മുഖമുയർത്തി നോക്കി. മുഖം വീർപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറി നന്ദുവിനെ നോക്കിക്കൊണ്ട് അവൻ ബെഡിൽ എഴുന്നേറ്റിരുന്നു. നീ എവിടെ പോയതാ? ഒട്ടും മയമില്ലാതെ ദേഷ്യത്തോടെയുള്ള അവന്റെ ശബ്ദം. നന്ദു അവനെ അടിമുടിയൊന്ന് നോക്കി. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് നോക്കിയത്. എന്നെഴുന്നേറ്റ് രാവിലെ എങ്ങോട്ടാണ് പോവാറുള്ളത്? താഴെ അടുക്കളയിലേക്ക്. അതിപ്പോ ഇന്ന് പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ചോദിച്ചു കേട്ടില്ലേ നീ എങ്ങോട്ട് പോയതാണെന്ന്? ചോദിച്ചു കേട്ടില്ലേ നീ എങ്ങോട്ട് പോയതാണെന്ന്? ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് നോക്കുന്നവളെ നോക്കി അവൻ അലറി. നന്ദു കണ്ണുകൾ മുറുക്കെ അടച്ചു തുറന്നു. ഒന്നും കാണ്ടവരെ പോയതാ. അജുവായിട്ട് ഉറങ്ങില്ലെന്ന് കരുതി വിളിച്ചില്ല, ക്ഷമിക്കണം. ഇനി പോകുമ്പോൾ വിളിക്കാം. അല്ല പിന്നെ നീ അലറുമ്പോൾ മിണ്ടാതെ നോക്കിയിരിക്കാൻ നന്ദയെ കിട്ടില്ല. നോക്കുന്ന ഓട്ടം കണ്ടില്ലേ, കണ്ണുരുട്ടിയിട്ട്. ഈ മസിലെ കണ്ട പേടിക്കുന്ന കുരേണത്തിന് വേറെ കണ്ടിട്ടുണ്ടാവും. അതിൽ നന്ദയെ കൂട്ടണ്ട. എനിക്കിതൊക്കെ ഗ്രാസാ, ഗ്രീൻ ഗ്രാസ്, വെറും പച്ച പുല്ല്. ഈ വീട് എൻ്റെ അല്ലെന്ന് നിനക്കറിയില്ലേ? ആ അറിയാം. ഈ വീട്ടിലുള്ള എൻ്റെ ആരുമില്ലെന്ന് നിനക്കറിയില്ലേ? ആ അറിയാം, ഇന്ന് രാജു പറഞ്ഞല്ലോ.
നന്ദു അവനെ നോക്കാതെ മറ്റെങ്ങോട്ടോ നോക്കി താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. അവൻ പറയാൻ പോകുന്ന അവൾക്ക് മനസ്സിലായി. അതാണ് പതിവില്ലാതെ എവിടെ പോയി എവിടെ വന്നു എന്നൊക്കെ ചോദ്യം ചെയ്യുന്നത്. നീ ഒന്നുമില്ലെങ്കിൽ അജു എന്ന് വിളിക്ക്, അല്ലെങ്കിൽ അജുവേട്ടാന്ന് വിളിക്ക്, ഏതിലെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. ഞാൻ എനിക്ക് തോന്നി വിളിക്കും, താൻ കാര്യം പറയടൂ. ഈശ്വര, പണി പാളി. നന്ദു മുഖമെരുത്തി അജുവിനെ നോക്കി. മുഖമൊക്കെ ചുവന്ന് തൊടുത്ത് കൈയൊക്കെ ചുരുട്ടി പിടിച്ചു നിൽക്കുന്ന അജുവിനെ കണ്ടതും നന്ദു ഉമിനീരിറക്കി. ഇനി വല്ല തറുതലയും പറഞ്ഞാൽ സത്യമായിട്ട് അവന്റെ കൈ പതിയുമെന്ന് അവൾക്ക് മനസ്സിലായി. എന്റെ ക്ഷമയെ പരീക്ഷിക്കില്ല നീ. അജു അവൾക്കടുത്തേക്ക് വന്ന് ദേഷ്യത്തിൽ പറയുമ്പോൾ നന്ദു തലതാഴ്ത്തി നിന്നു. പേടിയുണ്ടെന്ന് കരുതിക്കോട്ടെ, പിന്നെ ദേഷ്യം വരില്ലേ? രാവിലെ ഇങ്ങനെ കാറി പൊളിക്കുന്ന പോരാ, വന്നു കഴിഞ്ഞപ്പോൾ ഒരുമാതിരി പോലീസ് ചോദ്യം ചെയ്യുന്ന പോലെ. എടുക്കാളൊക്കെ എടുത്ത് റെഡിയായി നിന്നോ, നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. എങ്ങോട്ട്? അന്നേരം അതാണ് നാവിൽ വന്നത്. ഇനിയും അടിക്കടി ചോദിക്കാനുണ്ട്. പക്ഷേ ചോദിച്ചതിന് പോലും മറുപടി പറയാതെ അജു ബാത്റൂമിലേക്ക് കയറി. നന്ദു അവൻ പോകുന്ന നോക്കി ബെഡിലിരുന്നു. തലക്കൊരടി കൊടുത്ത് ഓർമ്മ കളയേണ്ട സമയം വല്ലാതെ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുന്നു. എന്നെ കൊണ്ട് ആ കടും കൈ ചെയ്യിക്കരുത്. എടുത്തു വെച്ചാൽ സൂചി കൊണ്ട് ഉറങ്ങിക്കൊടുക്കുമ്പോൾ ഒരു കുത്തം കൊടുത്താലോ? ഭ്രാന്തൻ. മാസിനും കാട്ടി മനുഷ്യനെ പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുക മാസിലളിയൻ. ഒന്നും ചെയ്യാതായിരുത്തും അവിടെ ആ ബെഡിലിരുന്നു. മനസ്സിൽ അജുവിനെ ഒരായിരത്തിലധികം ചീത്തയും പറഞ്ഞുകൊണ്ട് കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ നേരെ നോക്കിയത് ബെഡിലേക്കാണ്. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും നന്ദു പിറുപിറുക്കൽ നിർത്തി അങ്ങോട്ട് നോക്കി. കട്ടക്കലിപ്പിൽ നിൽക്കുന്ന അർജുൻ. ഓ ഹോട്ട്. നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. ആ നെഞ്ചിൽ മായാതെ കിടക്കുന്ന പാടുകൾ, അതെന്റെ നഖത്തിന്റെ രക്തസാക്ഷികളല്ലേ? അതെ, പലതും നടന്ന രാത്രിയിലെ അവശേഷിപ്പ്. ശ്ശോ. ആ രാത്രിക്ക് ശേഷം ആ നിമിഷങ്ങളൊന്നും മനസ്സിലേക്ക് വന്നിട്ടില്ല. അതിനു പറ്റിയ സാഹചര്യം ആയിരുന്നില്ലല്ലോ. അജു നന്ദുവിൻ്റെ അടുത്തേക്ക് പാഞ്ഞു വന്നു. നന്ദു ഒരടി പിന്നിലേക്ക് നിന്നു. റെഡിയാവാൻ പറഞ്ഞിട്ടും അവൾ അനങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയാണ് അവന്റെ വരവ്. നന്ദു ഇത്തിരി ധൈര്യം സംഭരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. നിന്നോട് ഞാൻ എന്തു പറഞ്ഞിട്ടടി പുലെ പോയത്? അജു നന്ദുവിന്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തിൽ ചോദിച്ചു. റെഡിയാവാൻ പറഞ്ഞിട്ട്. പക്ഷെ അജു, ഇന്നലെ ഒരു മരണം നടന്ന വീടല്ലേ, എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നത് ശരിയാണോ? മനസ്സിലുള്ള നന്ദു അങ്ങനെ തന്നെ ചോദിച്ചു. അജുവിന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. എനിക്ക് ഈ വീട്ടിൽ വേണ്ടപ്പെട്ട ഒരാളുണ്ടെങ്കിൽ അത് മരിച്ചുപോയ ആ മനുഷ്യനാ. വേറെ ആരോടും അജുവിനോടൊരു സെന്റിമെന്റ്സും ഇല്ല. അജു അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് തിരിഞ്ഞു. എന്നാൽ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഒന്നില്ലെങ്കിലും മുത്തശ്ശൻ്റെ പേരക്കുട്ടികൾ അജുവിന് സ്ഥാനം അദ്ദേഹം തന്നിട്ടില്ലേ? മകനായി എടുത്തോളത്തെ എൻ്റെ അച്ഛനിവിടെ ഉണ്ടോ? എന്നെക്കാൾ ഇവിടെ നിൽക്കാൻ അവകാശമുള്ള ആൾ ഇവിടെ ഉണ്ടോ? ഇല്ലല്ലോ. എൻ്റെ അച്ഛനില്ലാത്ത അധികാര അവകാശമൊന്നും എനിക്കിവിടെ വേണ്ട. അജു പറയുമ്പോൾ അവന്റെ വാക്കിൽ ഇനി എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്ന പോലെ അജു പെട്ടെന്ന് നന്ദുവിന് നേരെ തിരിഞ്ഞു. എൻ്റെ കഴിഞ്ഞാൽ ഞാൻ പോവും, പിന്നെ എന്നെ തേടി വന്നേക്കരുത്. അജുവിനോട് വീണ്ടും എന്തോ പറയാമെന്ന് അവളുടെ മുഖത്ത് നോക്കി. അവനത് പറഞ്ഞ് നന്ദുവിന്റെ കണ്ണു മിഴിഞ്ഞു. അജു അവളെ നോക്കാൻ ഡ്രസ്സ് ഇടുമ്പോൾ നന്ദു ഷെൽഫ് തുറന്നൊരു സാരി എടുത്ത് ബാത്റൂമിൽ കയറി. എല്ലാം അവൻ കണ്ടതാണ്. അതുകൊണ്ട് അവന്റെ മുമ്പിൽ നിന്ന് മാറ്റാനൊരു മടിയുമില്ല.
പക്ഷെ ഇപ്പോൾ മാറ്റുമ്പോൾ അവന് നോക്കുന്ന പോലുമില്ല. അതിന് പറ്റിയ സാഹചര്യമോ സന്ദർഭമോ ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് മാറിക്കൊടുത്താണ്, അല്ലാതെ നാണൊന്നുമല്ല. നന്ദു സാരി എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ അജുവിന്റെ റെഡിയാവൽ കഴിഞ്ഞിട്ടുണ്ട്. അവൻ വേണ്ടതൊക്കെ ബാഗിലാക്കുകയാണ്. അത്യാവശ്യം വേണ്ട മാത്രം എടുത്താൽ മതി, വേറൊന്നും വേണ്ട അജു പറയുമ്പോൾ നന്ദു ഒന്നും മിണ്ടിയില്ല. അജു അവളെ നോയിക്കൊണ്ട് അവന്റെ പെട്ടി കയ്യിൽ പിടിച്ച്, ഞാൻ താഴേക്ക് വാ, നിന്റെ കഴിഞ്ഞ വാ, എനിക്ക് ചിലരെ കാണാനുണ്ട്, സംസാരിക്കാനുണ്ട്. അജു ഒരു പ്രത്യേക ഭാഗത്തിൽ പറയുമ്പോൾ നന്ദു അവനെ നോക്കി തലകുലുക്കി. എന്തോ ആരോടോ കാര്യമായിട്ട് പറയാൻ പോവുകയാണെന്ന് മാത്രം മനസ്സിലായി. അജു റൂമിൽ നിന്ന് പോയതും നന്ദു ഓടിപ്പിടഞ്ഞുകൊണ്ടെല്ലാം ശരിയാക്കി തുടങ്ങി. വേഗം താഴേക്ക് പോകണം, എന്താ നടക്കുന്നതെന്ന് അറിയണം. അജു സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ സേതു അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. കയ്യിൽ ബാഗുമായി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അജുവിനെ കണ്ട് സേതു അടുക്കള വാതിൽ തന്നെ തറഞ്ഞു നിന്നു. അവൻ പോവുകയാണെന്ന് ഒറ്റ നോട്ടിൽ തന്നെ അവർക്ക് മനസ്സിലായി. അജു! സേതുമയുടെ ഇടറിക്കൊണ്ടുള്ള ശബ്ദം കേട്ടതും അജുവിന്റെ കണ്ണുകൾ അടുക്കള വാതിലേക്ക് പോയി. കണ്ണിൽ വെള്ളം നിറച്ചു നിൽക്കുന്ന സേതുമയെ കണ്ടതും അവന്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. മുത്തശ്ശൻ കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിൽ അജുവിന് കാര്യം അവരെയാണ്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു പച്ച പാവം. സേതുമേ, പോവാണോ നീ? വേദനയോടെയുള്ള അവരുടെ ചോദ്യത്തിന് അവനൊന്ന് ചിരിച്ചുകൊണ്ട് കണ്ണു ചിമ്മി. അതിനൊരു ഉത്തരം പറഞ്ഞാൽ അതവരെ കൂടുതൽ വേദനിപ്പിക്കും. സേതു അവൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. പോവാതിരുന്നൂടെടാ നിനക്ക്. അജു ഒന്നും മിണ്ടിയില്ല. പോവുക തന്നെ ചെയ്യുമെന്ന് അവരുടെ മുഖത്ത് നോക്കി പറയാനൊരു സങ്കടം. അജു! അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും സേതു അവനെന്ന് വിളിച്ചു. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേണ്ടപ്പെട്ടവരൊക്കെ ഓരോരുത്തരായി പോവുകയാണ്. പോയിട്ട് വരാൻ സേതുമേ, ഇറക്കി വിടുന്നതിനേക്കാൾ നല്ലതല്ലേ നമ്മളായിട്ട് ഇറങ്ങിപ്പോകുന്നു. അവനൊരു ചിരിയോടെ പറയുമ്പോൾ സേതുമാവൻ പറഞ്ഞ വാക്കിലെ പൊരുളറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.